റെഡ് ഗ്യാങ്, നമുക്കിന്ന് ഫ്രാങ്ക്ലിൻ ചേട്ടനോടും ടീമിനോടും പകരം ചോദിക്കണം. നമ്മളെ ഒന്ന് തോൽപ്പിച്ചു വിട്ടതിന് ഇന്ന് നമ്മൾ അവരോട് പകരം ചോദിക്കും. ഇതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ പ്രതികാരത്തിന്റെ കഥ. ബെന്നെ, ഡോറിമോനെ, മിസ്റ്റർ ബീസ്റ്റ്, നിങ്ങളെ മൂന്ന് പേരെയും ഞാൻ എന്റെ റെഡ് ടീമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ റെഡ് ഗ്യാങ് ആണ് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ പവർഫുൾ ഗ്യാങ് എന്ന ഫ്രാങ്ക്ലിൻ ചേട്ടനോട് പ്രൂവ് ചെയ്യാനുള്ള പോരാട്ടത്തിലാണ് നമ്മൾ. ഇനി നിങ്ങളും ഞങ്ങളുടെ പടയാളികളാണ്.
എടാ ഷിൻചാനെ, നിന്റെ പ്രശ്നം എന്താടാ? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
അവനേതോ കൊച്ചു ടിവിയിലെ കാർട്ടൂണും കണ്ടുവന്നിരുന്ന് സംസാരിക്കാന്നാ തോന്നുന്നു ബെന്നെ.
ഞാൻ എന്തായാലും റെഡിയാണ് ഷിൻചാനെ. നീ പറയുന്ന പോലെ ഫ്രാങ്ക്ലിനെ ബ്ലൂ ടീമിനെ നമുക്ക് തോൽപ്പിക്കണം.
അത്രയേ ഉള്ളൂ ബീസ്റ്റേ. ബെന്നെ, ഡോറിമോനെ, ബീസ്റ്റിനെ കണ്ടു പഠിക്കേ. ബീസ്റ്റിനുള്ള ആ ഒരു വാശി നിങ്ങൾക്കും വേണം. അതൊക്കെ പോട്ട് ഷിൻചാനെ, നീ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നേ ആ ബ്ലൂ ടീമിനെ തോൽപ്പിക്കാൻ? ബ്ലൂ ടീമിനെ തോൽപ്പിക്കാൻ ഞാനൊരു വഴി വെച്ചിട്ടുണ്ട്. അവരെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഏത് നിമിഷവും അവരിവിടെ എത്തും. അവരിവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ അവർക്ക് തിന്നാനായി ബർഗർ കൊടുക്കും.
നീ എന്തുവാടാ ഷിൻചാനെ പറയുന്നേ? ബർഗർ കൊടുത്താണോടാ റിവഞ്ച് എടുക്കുന്നേ?
ബർഗറോ? അത് ശരി, എങ്കിൽ ഞാൻ പോയി ബ്ലൂ ടീമിൽ ജോയിൻ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എനിക്കും ബർഗർ കിട്ടുമല്ലോ.
ബോസ്, ഞങ്ങൾക്കൊന്നും ബർഗറില്ലേ ബോസ്?
<laughs> ഈ ബർഗർ കഴിച്ചാൽ ഈ ബർഗർ പൊട്ടിത്തെറിക്കും. കാരണം ഈ ബർഗറിൽ ബോംബുണ്ട്. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ഓ ഭാഗ്യം, ഇവൻ നേരത്തെ കാലത്ത് ഈ കാര്യം പറഞ്ഞാ നന്നായി. ഇനി ഞാനെങ്ങാനും അറിയാതെ എടുത്തത് കഴിച്ചിരുന്നെങ്കിൽ എന്റെ അവസ്ഥ.
കൊള്ളാം ഷിൻചാനെ, ഈ ബുദ്ധി എനിക്കിഷ്ടമായി.
ഷിൻചാനെ, എന്നിട്ട് Shinchan പറഞ്ഞ ബർഗർ എവിടെ?
ഞാൻ ആ ബർഗർ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കുറെ നേരമായല്ലോ. ഈ മൈക്ക് ടൈസൺ ഇത് എവിടെ ചെന്ന് കിടക്കുന്നു? മൈക്ക് ടൈസോ!
ഷിൻചാനെ, ഞാനിവിടെ ഉണ്ട്. ഞാൻ ബർഗറിന് മാവ് കുഴച്ചോണ്ടിരിക്കുകയാണ്.
ആഹാ, ബർഗറിന് മാവ് കഴിക്കുന്ന പരിപാടിയിലാണോ? വേഗം ഉണ്ടാക്കി തീർക്ക്. ആ ബ്ലൂ ടീമിൽ നിന്നെ നമുക്ക് തട്ടാനുള്ളതാണ്.
ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് തീരണ്ട്. ഇത് ഇത്രയും ബർഗർ എന്തിനാണോ എന്തോ ഉണ്ടാക്കാൻ പറയുന്നത്?
മൈക്ക് ടൈസോ, സൂക്ഷിച്ചുണ്ടാക്ക്. ആ ടേബിളിന്റെ അടിയിലെ ബോംബുള്ള കാര്യം മറക്കണ്ട.
ആ, ഞാൻ മറന്നിട്ടില്ല, മറന്നിട്ടില്ല, ഓർക്കുന്നുണ്ട്.
ഏത് നിമിഷവും ആ ബ്ലൂ ടീം ഇവിടെ എത്തും. ആ ബ്ലൂ ടീം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ അവരെ എന്റെ ബർഗർ തീറ്റിക്കും. ആ ബർഗർ തീർന്ന അവർക്ക് പൊട്ടിത്തെറിക്കും. ഈ Shinchan എന്താ ഇത്, ഭീകരൻ തന്നെ.
നമ്മൾ ബ്ലൂ ഗ്യാങ് ആണ് സിറ്റിയിലെ ഏറ്റവും പവർഫുൾ ഗ്യാങ് എന്ന് ഇനിയും ആ ഷിൻചാന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇപ്രാവശ്യം അവനെ തെളിയിച്ചു കൊടുക്കാം. ഒരു വട്ടം അവൻ എന്നോട് തോറ്റതാണെങ്കിലും ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങിനെ കുറിച്ച് അവൻ ഇനിയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ അവൻ വീണ്ടും വിളിച്ചത്. എന്താണെങ്കിലും നമ്മൾ റെഡിയാണ്. ഒരു ചലഞ്ച് ആണെങ്കിൽ ചലഞ്ച്, അല്ല ഒരു ഫ്രണ്ട്ലി ടോക്ക് ആണെങ്കിൽ ഫ്രണ്ട്ലി ടോക്ക്, എന്തിനും ഞങ്ങൾ തയ്യാറാണ് ഈ ബ്ലൂ ഗ്യാങ്. അത്ര പെട്ടെന്നൊന്നും ഷിൻചാൻ മുമ്പിൽ തോൽക്കാൻ തയ്യാറല്ല ഗൈസ് ഞങ്ങൾ ഈ ബ്ലൂ ഗ്യാങ്. ഈ ഫ്രാങ്ക്ലിനും ഈ ബ്ലൂ ഗ്യാങ്ങും ഉണ്ടെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കാം ആ ഷിൻചാന്. എടാ ഷിൻചാനെ, നീ എവിടെയാണ്? ഞങ്ങൾ ബ്ലൂ ഗ്യാങ് എത്തിക്കഴിഞ്ഞു. ബ്ലൂ ഗ്യാങ്, ഞാൻ നിങ്ങളോടെല്ലാവരോടും ഒരു കാര്യം പറഞ്ഞേക്കാം. ഈ ഷിൻചാനെ നമുക്ക് എന്ത് വന്നാലും വിശ്വസിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ബോസ്, ഞങ്ങൾ കെയർഫുൾ ആയിരിക്കും.
അത്രയേ ഉള്ളൂ ബ്ലൂ ഗ്യാങ്. നമ്മൾ ഇനി ഒന്നും പേടിക്കാനില്ല. നമ്മൾ തന്നെയാണ് ഈ സിറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് ഗ്യാങ്. നമുക്കെന്തായാലും ആ Shinchan എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പോയി നോക്കാം. അവനെ പോയി നേരിട്ട് മീറ്റ് ചെയ്ത് അവന്റെ പ്ലാൻസ് എന്താണെന്ന് മനസ്സിലാക്കാം. Come on blue gang, follow me.
ഗൈസ്, ഈ Shinchan എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് പിടികിട്ടുന്നില്ലല്ലോ. ഇതെന്താ മൈക്ക് ടൈസൺ അല്ലേ ഇത്? ഓ, ഇവിടെ നിപ്പുണ്ടായിരുന്നു Shinchan. എടാ ഷിൻചാനെ, ഞാനും എന്റെ ബ്ലൂ ഗ്യാങ്ങും എത്തി. നീ എന്തൊക്കെ പ്ലാൻ ചെയ്താലും ഞങ്ങളെ തകർക്കാൻ സാധിക്കില്ല നിന്നെ കൊണ്ട്. ഞങ്ങളിത് നിനക്ക് പ്രൂവ് ചെയ്ത് തരാം. ഷിൻചാനെ, ഞങ്ങൾ ബ്ലൂ ഗ്യാങ് എത്തിപ്പോയി. എന്താണ് ഇന്നത്തെ പരിപാടി? ആണ് ഞങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത്. ഓ, ഇതൊക്കെ ആരാ? കൊള്ളാലോടാ ഷിൻചാനെ. ബെന്ന്, ഡോറെമോൻ, മിസ്റ്റർ ബീസ്റ്റ്, ഇവരൊക്കെ നിന്റെ റെഡ് ഗ്യാങ്ങിലും പുതിയ മെമ്പേഴ്സ് ആണോ?
അതെ ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഇവരൊക്കെ റെഡ് ഗ്യാങ്ങിലെ പുതിയ മെമ്പേഴ്സാ.
കൊള്ളാലോ നീ. എന്റെ ബ്ലൂ ഗ്യാങ് അന്നും എന്നും എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ. എന്റെ ബ്ലൂ ഗ്യാങ്ങിൽ പുതിയതായിട്ട് ആരുമില്ല, ഞങ്ങൾ ഇത്ര പേര് തന്നെയാണ്. എടാ ഷിൻചാനെ, നീ എത്രയൊക്കെ നിന്റെ ഗ്യാങ് വലുതാക്കിയാലും നിന്റെ റെഡ് ഗ്യാങ്ങിന് ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങിനെ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല.
അത് ഞാൻ കാണിച്ചു തരാം ചേട്ടാ, ചേട്ടനൊന്ന് വെയിറ്റ് ചെയ്യ്. ചേട്ടാ, ഞാനിപ്പോ അതിനൊന്നുമല്ല വിളിച്ചത്.
പിന്നെ എന്തിനാടാ ഷിൻചാനെ നീ വിളിച്ചത്? എന്താണ് കാര്യം പറയ്.
ആ ചേട്ടാ, നമ്മൾ റെഡ് ഗ്യാങ്ങിനും ബ്ലൂ ഗ്യാങ്ങിനും ഇടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്ത് നമുക്ക് ഫ്രണ്ട്സ് ആവാന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിച്ചത്.
റെഡ് ഗ്യാങ്ങിനും ബ്ലൂ ഗ്യാങ്ങിനും ഇടയിൽ പ്രശ്നങ്ങൾ തീർത്തി ഫ്രണ്ട്സ് ആവാനായിട്ട് നീ വിളിച്ചെന്നോ? എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ലല്ലോ ഷിൻചാനെ.
ആ, എന്നെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് ഫ്രാങ്ക്ലിൻ ചേട്ടാ വിശ്വസിക്കുക?
എന്നാലും എനിക്ക് ഇവനെ അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. എന്തായാലും എന്റെ ടീമിനോടൊന്ന് ചോദിച്ചു നോക്കാം. ഗൈസ്, ആ Shinchan പറയുന്നത് നമ്മൾ ബ്ലൂ ഗ്യാങ്ങും റെഡ് ഗ്യാങ്ങും ഫ്രണ്ട്സ് ആവണമെന്നാണ്.
ഞങ്ങൾക്കതിൽ വിശ്വാസമില്ല ഫ്രാങ്ക്ലിനെ. എന്തൊക്കെയായാലും റെഡ് ഗ്യാങ് നമ്മുടെ ശത്രുക്കളാണ്. ഒരിക്കലും റെഡും ബ്ലൂവും ചേരില്ല.
ആണോ? അങ്ങനെയെങ്കിൽ അവനോട് പോയിട്ട് പറയാം നമ്മളൊരിക്കലും ചേരില്ല, നമുക്കിതിന് താല്പര്യമില്ല എന്ന്. ഏ ഷിൻചാനെ, ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങിന് റെഡ് ഗ്യാങ്ങുമായിട്ട് ടീമപ്പ് ആവാൻ ഒട്ടും താല്പര്യമില്ല. എത്രയൊക്കെ ആയാലും റെഡ് ഗ്യാങ്ങും ബ്ലൂ ഗ്യാങ്ങും ശത്രുക്കൾ തന്നെയായിരിക്കും, അതാർക്കും മാറ്റാൻ സാധിക്കില്ല.
അങ്ങനെ പറയില്ലേ ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഞാൻ ചേട്ടന് വേണ്ടിട്ട് എന്താ ചെയ്തു വെച്ചേക്കുന്നതെന്നറിയാമോ?
എന്താടാ ചെയ്തു വെച്ചേക്കുന്നേ?
ദേ അങ്ങോട്ട് നോക്ക്.
എന്താണ്?
ഫ്രാങ്ക്ലിൻ ചേട്ടനും ബ്ലൂ ഗ്യാങ്ങിന് വേണ്ടി ഞങ്ങൾ റെഡ് ഗ്യാങ് തയ്യാറാക്കിയതാ. നല്ല ചൂട് ചൂട് ബർഗേഴ്സ്.
ബർഗർ കാണിച്ച് ഇവൻ കൊതിപ്പിക്കുവാണല്ലോ ഗൈസ്. ഇവൻ നമ്മളെ വെറുതെ വിടാൻ തോന്നില്ല.
ബോസ്, ഒന്നുകൂടി വരൂ.
എന്താണ് പറയ്.
ബോസ്, ബർഗർ കണ്ടിട്ട് ഞങ്ങൾക്കും കൊതിയാവുന്നുണ്ട്.
എനിക്കും അതെ കൊതിയാവുന്നുണ്ട്. എന്ത് വേണം?
എന്തിനാണ് ആലോചിച്ചിരിക്കുന്നത്? നമുക്ക് പോയ ബർഗർ അങ്ങ് കഴിച്ചിട്ട് ഇവിടുന്ന് പോവാന്നേ.
അത് നല്ലൊരു ഐഡിയ ആണ്.
ആ മണ്ടന്മാരെ, ബർഗർ കഴിച്ചു കഴിഞ്ഞാൽ അവന്മാരോട് ഒരുത്തി തീരുമാനമാവും. പിന്നെ ഞങ്ങൾ റെഡ് ഗ്യാങ് ആയിരിക്കും ഇവിടുത്തെ സൂപ്പർ പവർ.
ആ ശരി ശരി, നമുക്കെന്നാലേ ഇവന്മാരോട് തൽക്കാലം ചെറിയ രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നടിക്കാമെങ്കിലും വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ട. നമുക്ക് പോയാൽ ബർഗർ അടിക്കാന്നേ. ഷിൻചാനെ, ഞങ്ങൾ ആലോചിച്ചു, ഞങ്ങൾ കൂടി ആലോചിച്ചപ്പോൾ നിങ്ങൾ റെഡ് ഗ്യാങ്ങുമായിട്ട് ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഞങ്ങൾക്ക് ഓക്കെയാണ്. പക്ഷേ എന്ന് കരുതി നിങ്ങൾ മുതലെടുക്കാൻ വരരുത്. ഞങ്ങൾ എത്രയൊക്കെ ആയാലും ബ്ലൂ ഗ്യാങ് തന്നെയായിരിക്കും ഈ സിറ്റിയിലെ ഏറ്റവും വലിയ പവർഫുൾ ഗ്യാങ്.
എടാ ഓഗി, നീ അത് കണ്ടോ?
എന്താടാ ടോമേ, എന്താണ് ഞാൻ കാണേണ്ടത്?
അവിടെ ദേ ഒരു ഗഡോൽഗജൻ കുറെ ബർഗറൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്നത് നീ കണ്ടില്ലേ?
ഞാൻ എങ്ങനെ കാണാനാടാ? നീയല്ലേ ആ ബൈനോക്കുലർ വെച്ച് നോക്കുന്നത്, എനിക്കെങ്ങനെ കാണാനാ?
ആഹാ, എന്നാലേ അവിടെ ഒരു കടൽക്കച്ചൻ കുറെ ബർഗറൊക്കെ വെച്ച് നിപ്പുണ്ട്. നമുക്കത് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം.
നിന്റെ അടുത്ത് വല്ല പ്ലാൻ ഉണ്ടോടാ?
എന്റെ അടുത്തൊരു പ്ലാൻ ഉണ്ട്.
എന്നാ നീ ആ പ്ലാനും കൂടെ എക്സിക്യൂട്ട് ചെയ്യ്, ഞാൻ കൂടെ ഇല്ലേ?
അതെ അതെ, നീ എന്റെ കൂടെ നിന്നാ മാത്രം മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. മിയാവ്, രക്ഷിക്കണേ, എനിക്ക് വിശക്കുന്നേ. മിയാവ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. ടോമ പണി തുടങ്ങിയെന്നാ തോന്നുന്നേ.
ഏതാണ് പാവം പൂച്ചക്കുട്ടി? പാവം കിടന്ന് കരയുക, എന്താന്ന് നോക്കട്ടെ.
മിയാവ്, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. മിയാവ്, വെള്ളം ദാഹിക്കണേ.
എന്താണോ എന്തോ പ്രശ്നം? എന്താ നിനക്ക് പറ്റിയത്? എന്താണ് നിന്റെ പ്രശ്നം? നിനക്ക് എന്തെങ്കിലും സഹായം വേണോ?
മിയാവ്, അവിടെ എന്റെ ബാഗ് ഇരിപ്പുണ്ട്, അതിൽ കുറച്ച് വെള്ളം ഉണ്ടോന്ന് എടുത്തു തരാവോ?
പിന്നെന്താ, എവിടെ നിന്റെ ബാഗ്?
മിയാവ്, ഈ വഴി അങ്ങ് അകത്തോട്ട് നേരെ നടന്നു പോയാ മതി, അവിടെ നേരെ ഇരിപ്പുണ്ട് എന്റെ ബാഗ്. മിയാവ്.
ഓക്കെ ഓക്കെ, ഞാൻ പോയി എടുത്തിട്ട് വരാം. പാവം പൂച്ച വിശന്നിട്ടല്ലേ, നമുക്ക് പോയിട്ട് ആ ബാഗിരിക്കുന്ന വെള്ളം എടുത്ത് കൊടുക്കാം.
അങ്ങനെ ആ മണ്ടൻ കടൽഗജൻ അവിടെ നിന്ന് പോയി.
ആ, ഇനി ബർഗറൊക്കെ നമുക്കാണ് സ്വന്തം ടോമി.
അതത്രേ ഉള്ളൂ. ഓഗി, വേണ്ടത്ര നീ എടുത്ത് കഴിച്ചോ.
ആ, ഞാൻ കഴിക്കാൻ പോവാ, നീയും കഴിച്ചോ.
കമോണോഗി, നമുക്ക് ഈ ബർഗറൊക്കെ കഴിച്ചു തീർക്കാം. അയ്യോ, നമ്മൾ പെട്ടെന്ന് തോന്നി ഇതേതോ രണ്ട് മണ്ടന്മാരിക്കുവാണല്ലോ ആ ബർഗർ കഴിക്കുന്നതിന്റെ അവിടെ.
എടാ ഷിൻചാനെ വാ, നമുക്ക് ബർഗർ കഴിക്കാൻ പോവാം.
ആ ഫ്രാങ്ക്ലിൻ ചേട്ടാ, അതെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എടാ കള്ള ഷിൻചാനെ, എനിക്ക് അപ്പോഴേ തോന്നി നീ എനിക്കെതിരെ എന്തോ ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ നീ ഇത്ര വലിയൊരു പണി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിനക്ക് ഞങ്ങളുടെ ബ്ലൂ ഗാങ്ങിന്റെ പവർ ഇനി മനസ്സിലായില്ലെന്നാ തോന്നുന്നേ. ഇതാ ഇപ്പൊ നീ കണ്ടില്ലേ നിന്റെ റെഡ് ഗാങ്ങിലെ ആൾക്കാർ തലകീഴായിട്ട് തൂങ്ങി കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോ അവരൊക്കെ ബാർബക്യൂ ആവും. നീയും നോക്കിക്കോ, ഇവിടെ നിന്ന് ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് നീ ഒരാഴ്ച നീ ഇവിടെ നനങ്ങില്ല. ഒരാഴ്ച നീ തീരെ മേളിൽ നിന്ന് ഡാൻസ് കളിക്കും.
ഫ്രാങ്ക്ലിൻ ചേട്ടാ സോറി, പെട്ടെന്ന് തോന്നി ഒരു പൊട്ട ബുദ്ധിക്ക് ചെയ്തതാ. ഫ്രാങ്ക്ലിൻ ചേട്ടാ ഇത്തവണ എന്നോട് ക്ഷമിക്ക്, എനിക്കറിയാതെ പറ്റിയതല്ലേ. ഞാൻ ഫ്രാങ്ക്ലിൻ ചേട്ടന് വേണ്ടി ഇനി ഒന്നും ചെയ്യാൻ വരില്ല. ഞാൻ എന്റെ റെഡ് ഗാങ് എവിടെയെങ്കിലും പൊയ്ക്കോളാം.
<laughs> നിനക്കിത് ആദ്യമേ തോന്നണമായിരുന്നോ? ഈ ഫ്രാങ്ക്ലിനെയും ഈ ബ്ലൂ ഗ്യാങ്ങിനെയും എന്തെങ്കിലും ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴേ നിനക്കിതൊക്കെ തോന്നണമായിരുന്നോ ഷിൻചാനെ? ഇനി എന്തായാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഇനി ഇവിടെ നിന്ന് 24 മണിക്കൂറിന് ശേഷം ഇറങ്ങാൻ പാടുള്ളൂ. നിന്റെ റെഡ് ഗ്യാങ് നീ ഇത് കഴിഞ്ഞ് ഈ സിറ്റി വിട്ട് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോണം. ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങിന്റെ പവർ ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങിനെ തോൽപ്പിക്കാൻ ഈ ലോകത്ത് ആരുമില്ല.
എടാ മച്ചാനെ, നമുക്ക് ഈ വീട് പോലെ താമസിക്കാൻ. ഇവിടെ ആരെയും കാണുന്നില്ല, ഇവിടെ ആരും താമസിക്കുന്നില്ലെന്നാ തോന്നുന്നേ.
അങ്ങനെ ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ഇറക്കി വിട്ടാ പോരെ മച്ചാനെ.
പിന്നെ അല്ല മച്ചാനെ, നമ്മള് ഗ്രീൻ ഗ്യാങ്ങിന് ഇവിടെ മുട്ടാനായിട്ട് വേദവനാടാ ഉള്ളേ.
അത്രേ ഉള്ളൂ മച്ചി, നമുക്ക് ഈ വീടങ്ങ് എടുക്കാം.
ഈ വീട്ടിന്റെ ഉടമസ്ഥൻ ആരായാലും ശരി തന്നെ, അവരിനി ഈ വീട് സ്വന്തമല്ല, ഈ വീടിന് ഗ്രീൻ ഗ്യാങ്ങിന്റെയാണ്. ഇത് ഗ്രീൻ ഗ്യാങ്ങിന്റെ വീടാണ് ഇനി മുതൽ.
ഈ സിറ്റിയിലെ ഒരേ ഒരു പവർഫുൾ ഗ്യാങ് നമ്മൾ ഗ്രീൻ ഗ്യാങ് ആണ്. ഇനി നമ്മൾ ഈ സിറ്റി ഭരിക്കും.
ഈ സിറ്റിയിലുള്ള എല്ലാവരെയും നമ്മൾ നമ്മുടെ അടിമകളാക്കും.
ഈ ഫ്രാങ്ക്ലിൻ ചേട്ടൻ വന്നോ? പുറത്ത് ആരുടെയൊക്കെ സൗണ്ട് കേൾക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. ആരെങ്കിലും ഉണ്ടോ പുറത്ത്? ഒന്ന് പോയി നോക്കാം. ബാബു, ബാബു, ആരെവിടെ ഫ്രാങ്ക്ലിൻ ചേട്ടാ? ഇതൊക്കെ ആരാ? ഇവരെന്ന് ഇതിനു മുമ്പ് ഞാനിവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഫ്രാങ്ക്ലിൻ ചേട്ടന്റെ ഫ്രണ്ട്സ് ആണോ ഇനി? ബാബു ബാബു, നിങ്ങളൊക്കെ ആരാ?
എടാ മച്ചമ്പി, എനിക്ക് തോന്നുന്നത് ഈ നായ്ക്കുട്ടി ഈ വീടിന്റെ ഉടമസ്ഥന്റെ ആണെന്നാ തോന്നുന്നേ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ നായ്ക്കുട്ടിനെ കിഡ്നാപ്പ് ചെയ്താലോ?
ശരിയാ, ഈ നായ്ക്കുട്ടിയെ പിടിച്ചു വെക്കാം. ഈ ഉടമസ്ഥക്കാരൻ വന്ന് ഈ വീട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നായ്ക്കുട്ടിയെ കാണിച്ച് ഭീഷണിപ്പെടുത്തി നമുക്ക് ഈ വീടങ്ങ് സ്വന്തമാക്കാം.
അതെ അതെ മച്ചമ്പി, ആ നായ്ക്കുട്ടിനെ അങ്ങ് പൊക്കിക്കോ.
ബാബു, അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ ഫ്രാങ്ക്ലിൻ ചേട്ടാ, രക്ഷിക്ക്.
അമ്മേ, ഒരുവിധം ടയേർഡായി. ഇനി റെഡ് ഗ്യാങ്ങിന്റെ ശല്യമില്ലല്ലോ. ഇതാരാണ് ബ്ലൂ ഗ്യാങ്? നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ പച്ച കാറും പച്ച ഡ്രസ്സും ഒക്കെ ഇട്ട് നിൽക്കുന്നത്. ഇതേത് ഗ്യാങ്ങാണിത്?
ബോസ്, അതാരാണ് ബോസ്? ഒരു നീല ഡ്രസ് ഇട്ടവൻ, പിന്നെ ഒരു നീല ഗ്യാങ് ഉണ്ടല്ലോ അവന്റെ കൂടെ.
ബ്ലൂ ഗ്യാങ് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലാണല്ലോ ഇവന്മാര് വന്ന് നിൽക്കുന്നത്. ഇവന്മാരെ അങ്ങനെ ചുമ്മാ വിട്ടാൻ പറ്റില്ലല്ലോ. ഇവന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം. ചോപ്പിനെ ഇവന്മാര് പിടിച്ചു വെച്ചിരിക്കുന്നു. ഗൈസ്, നമ്മുടെ ചോപ്പിനെ ഇവന്മാര് പിടിച്ചു വെച്ചിരിക്കുന്നു. ഈ ഗ്രീൻ ഗ്യാങ്ങിന് നമ്മളിന്നൊരു പാഠം പഠിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. ഹലോ ഗ്രീൻ ഗ്യാങ്, നിങ്ങൾ ഇത്രയും വേഗം ഇവിടെ നിന്നും പോണം. ഇത് ബ്ലൂ ഗ്യാങ്ങിന്റെ സ്ഥലമാണ്. ഇത് എന്റെ വീടാണ്. ഈ കിടക്കുന്ന പട്ടിക്കുട്ടി എന്റെയാണ്. അവരെ നിങ്ങൾ വെറുതെ വിടണം. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങിന്റെ പവർ നിങ്ങൾ തിരിച്ചറിയും.
ഞങ്ങളോട് പോകാൻ പറയാനും മാത്രമൊക്കെ ആയോ നിന്റെയൊക്കെ ബ്ലൂ ഗ്യാങ്? ഞങ്ങൾ ആരാണെന്ന് നിനക്ക് അറിയില്ല.
നിങ്ങൾ ആരായാലും എനിക്കെന്താ, ഞാനും എന്റെ ബ്ലൂ ഗ്യാങ്ങുമാണ് സിറ്റിയിലെ ഏറ്റവും പവർഫുൾ ഗ്യാങ്.
ഓഹോ, നീയൊക്കെ അത്ര പവർഫുൾ ആണെങ്കിൽ ഞങ്ങളൊക്കെ പിന്നെ ആരാടാ? നീയൊന്നും ഞങ്ങളുടെ ഏഴേലത്ത് വരില്ല. ഈ സിറ്റിയിൽ ഭരിക്കാൻ വേണ്ടി ജനിച്ചത് ഞങ്ങളാണ്, the green gang.
Blue gang, നമുക്ക് ഇവരെ ഒരു പാഠം പഠിപ്പിക്കണം. ഇവന്മാർക്ക് നല്ല രീതിയിൽ കിട്ടിയാലേ ഇവന്മാരും പഠിക്കൂ. ഇവന്മാരും റെഡ് ഗ്യാങ്ങിനെ കൂട്ടാണെന്നാ തോന്നുന്നേ. ഞങ്ങൾ ബ്ലൂ ഗ്യാങ് 3 വരെ എണ്ണും. അതിനുള്ളിൽ ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കിക്കോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഗ്രീൻ ഗ്യാങ്ങിനെ എല്ലാവരും ഞങ്ങളുടെ അടുത്ത് കായലിലെറിയും.
കടലിലും കായലിലും ഒക്കെ നമുക്ക് പിന്നെ അറിയാം ഫ്രാങ്ക്ലിനെ. ഇപ്പൊ നീ കാണുന്ന ചോപ്പിന് നിനക്ക് വേണമെങ്കിൽ മര്യാദയ്ക്ക് നീ ഞങ്ങൾക്ക് ഈ സ്ഥലം എഴുതി തന്നോ. എന്നിട്ട് നീയും നിന്റെ ബ്ലൂ ഗ്യാങ് ഇവിടുന്ന് പോകണം.
എന്ത്, ഈ സ്ഥലമെല്ലാം നിങ്ങളുടെ പേരിൽ എഴുത്തരാനോ? ഒരിക്കലുമില്ല. ഇതെല്ലാം ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങിന്റെയും എന്റെയുമാണ്.
ഫ്രാങ്ക്ലിനെ, നീ അറിഞ്ഞുകൊണ്ടാണോ സംസാരിക്കുന്നത് അതോ അറിയാതെയാണോ സംസാരിക്കുന്നത്? നിന്റെ ചോപ്പ് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലാണ്. ആ ചോപ്പിന്റെ കൂട്ടിനകത്ത് ഞങ്ങളൊരു ബോംബ് വെച്ചിട്ടുണ്ട്.
അത് പൊട്ടിത്തെറിച്ച് നിന്റെ ചോപ്പ് മരിക്കണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ സ്ഥലവും വീടും എല്ലാം എന്റെ പേരിൽ എഴുതി വെച്ചിട്ട് നീയും നിന്റെ ബ്ലൂ ഗ്യാങ് ഇപ്പൊ തന്നെ നാട് വിട്ടോ. ഓ നോ ഗൈസ്, ഇവർ നമ്മൾ പെടുത്തി കളഞ്ഞു. നമ്മുടെ ചോപ്പിനെ ഇവർ പിടിച്ചു വെച്ചിട്ട് എന്നോട് ഈ സ്ഥലവും വീടും എല്ലാം എഴുത്തരാൻ പറയുവാണ്. ചോപ്പേ,
ബാബു, ഫ്രാങ്ക്ലിൻ ചേട്ടാ, എന്നെ രക്ഷിക്ക്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ നോക്കിയപ്പോ ഇവരെല്ലാരും വന്നെന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ് ഇവിടെ.
ചോപ്പിനെ എങ്ങനെ രക്ഷിച്ചേ പറ്റൂ. ഈ സ്ഥലവും വീടും എഴുതി കൊടുത്തിട്ടാണെങ്കിലും ചോപ്പിനെ രക്ഷിക്കണം. ഇപ്പൊ നമുക്ക് വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഇതിന് ശേഷം ഇവന്മാരെ നമ്മൾ റിവഞ്ച് എടുക്കും. ബ്ലൂ ഗ്യാങ്ങേ, ഞാൻ നോക്കിയിട്ടൊരു വഴിയേ കാണുന്നുള്ളൂ. നമുക്ക് ഈ സ്ഥലവും വീടും ഒക്കെ ഇവർക്ക് എഴുതി കൊടുക്കാം. എഴുതി കൊടുത്തിട്ട് നമ്മുടെ ചോപ്പിനെ രക്ഷിക്കാം. ചോപ്പിനെ രക്ഷിച്ചതിന് ശേഷം ഇവർക്കെതിരെയുള്ള റിവഞ്ച് എടുക്കാം നമുക്ക്.
ഓഹോ, ഓക്കെ ഫ്രാങ്ക്ലിൻ, നമുക്ക് അങ്ങനെ ചെയ്യാം.
Thank you blue gang. Guys, blue gang നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ഞാൻ ഈ സ്ഥലവും കൂടി ഇപ്പൊ തൽക്കാലം ഇവർക്ക് എഴുതി കൊടുക്കുകയാണ് ഗൈസ്. എന്നിട്ട് നമ്മുടെ ചോപ്പൻ രക്ഷിച്ചിട്ട് നമ്മൾ റിവഞ്ച് എടുക്കും ഇവരോട്.
<laughs> പോയോ ഫ്രാങ്ക്ലിനെ, ആലോചിച്ചൊരു ഡിസിഷൻ എടുത്തു.
ആ എടുത്തു എടുത്തു. എനിക്ക് എന്റെ ചോപ്പിന് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എങ്ങനെയാ? ഞാൻ എന്റെ സ്ഥലവും കൂടെ എഴുതിത്തരാം, പക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ ചോപ്പിനെ വെറുതെ വിടണം.
വേറൊന്നും ആലോചിക്കണ്ട, നീ സൈഡിലിട്ട് ചോപ്പിനെ കൊണ്ട് പൊയ്ക്കോ. അങ്ങനെ ഫ്രാങ്ക്ലിൻ നല്ലൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഗ്രീൻ ഗ്യാങ്ങിന്റെ പവർ ഇനിയും മനസ്സിലാവാഞ്ഞിട്ടാണ്. ഏ ബ്ലൂ ഗ്യാങ്ങേ, നിങ്ങൾ ഇനി എന്തിനാണ് നിൽക്കുന്നത്?
അതൊക്കെ പോട്ടെ ഗ്രീൻ ഗ്യാങ്ങേ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാനെല്ലാം ചെയ്തില്ലേ? ഇനിയെങ്കിലും എന്റെ ചോപ്പിനെ വെറുതെ വിടൂ.
ഇങ്ങനെയെങ്കിൽ ചോപ്പിനെ വെറുതെ വിടാൻ പറ്റുമോ ഫ്രാങ്ക്ലിനെ? <laughs> ഗ്രീൻ ഗ്യാങ്ങേ, ഈ ബ്ലൂ ഗ്യാങ് എല്ലാവരെയും പിടിച്ച് കേജിലിട്. പിന്നെ ഈ ഫ്രാങ്ക്ലിനെ എടുത്ത് പുറത്തു കളാ. ഇനി ഇത് നമ്മുടെ സ്ഥലം.
ഇവർ നമ്മളെ ചതിക്കുമായിരുന്നോ? എടാ കള്ളന്മാരെ,
<laughs> സോറി ഫ്രാങ്ക്ലിനെ, we are really sorry. ഇനി മേലാൽ നിന്നെ ഇവിടെ നിന്ന് കണ്ടുപോകരുത്.
എടാ ചതിയന്മാരെ, ഈ ഫ്രാങ്ക്ലിൻ ഉറപ്പായിട്ടും പകരം ചോദിച്ചിരിക്കും.
അങ്ങനെ നമ്മുടെ സ്വന്തമായി ഇനി മുതൽ ഈ വീട്. ഏ ബ്ലൂ ഗ്യാങ്ങേ, നിങ്ങൾക്ക് ഞാനൊരു ഓഫർ തരാം. നിങ്ങൾ ഞങ്ങൾ ഗ്രീൻ ഗ്യാങ്ങിനോട് ചേർന്നാൽ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നേരം പോലും ആഹാരം തരാതെ ഞങ്ങൾ പൂട്ടിയിടും.
എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ ഫ്രാങ്ക്ലിൻ ചേട്ടന്റെ കൂടെ നിൽക്കത്തുള്ളൂ.
അങ്ങനെയെങ്കിൽ നീയൊക്കെ നിന്റെ ഫ്രാങ്ക്ലിനെയും കാത്തുവിടെ പട്ടിണി കിടന്നോ? നിന്നെ ഒന്ന് രക്ഷിക്കാൻ ആരും വരില്ല. <laughs>
ഗൈസ്, നമ്മുടെ ഫ്രാങ്ക്ലിൻ ചേട്ടൻ എന്നെയും ഈ ബ്ലൂ ഗാങ്ങിനെ രക്ഷിക്കും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക ഗൈസ്.
അയ്യോ അയ്യോ, എന്ത് പറയാനാണ്. അങ്ങനെ നമ്മൾ തോറ്റ് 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 ഒരു പരിവായി. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല ഗൈസ്. ഇപ്രാവശ്യം ഞാൻ ആ ബ്ലൂ ടീമിനെ ഫ്രാങ്ക്ലിൻ ചേട്ടനെ എന്തായാലും തോപ്പിക്കും. അല്ലേ റെഡ് ടീം? അത്രേ ഉള്ളു. നമ്മളെ റെഡ് ടീം എന്തിനു പേടിക്കണം? നമ്മൾ റെഡ് ടീം വളരെ സ്ട്രോങ് ആണ്. ഞങ്ങൾ റെഡ് ടീമിനെ തോൽപ്പിക്കാൻ കഴിയില്ല.
അയ്യോ അയ്യോ, രക്ഷിക്കണേ. അയ്യോ. റെഡ് ടീം,
അത് ഫ്രാങ്ക്ലിൻ ചേട്ടനല്ലേ കിടക്കുന്നത്? വരൂ, നമുക്ക് നോക്കാം എന്താന്ന്. ഫ്രാങ്ക്ലിൻ ചേട്ടാ,
ഒരു ഗ്രീൻ ടീം നമ്മുടെ ചോപ്പിനെ പിടിച്ചു വെച്ചിട്ട് എന്റെ കയ്യിൽ നിന്നും ആ വീടെല്ലാം എഴുതി മേടിച്ചു. ഇപ്പൊ നമുക്ക് സ്ഥലമൊന്നുമില്ല.
ആഹാ, ഗ്രീൻ ടീമോ? അതാരാ? നിങ്ങൾ ആ ഗ്രീൻ ടീമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ റെഡ് ടീമേ?
ആ ഗ്രീൻ ഗ്യാങ്ങിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ വളരെ ഡേഞ്ചറസ് ആണ്. അവരെല്ലാവരെയും ചതിക്കും. അവരെ വിശ്വസിക്കാൻ പറ്റില്ല.
ആ അയ്യോ ഷിൻചാനെ, എന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോ, എനിക്ക് വയ്യ.
ആ റെഡ് ഗ്യാങ്ങേ, നമ്മൾ ഇനിയിപ്പോ നോക്കി നിന്നിട്ട് കാര്യമില്ല. എല്ലാവരും വേഗം ഫ്രാങ്ക്ലിൻ ചേട്ടനെ പൊക്ക്. നമുക്ക് ഫ്രാങ്ക്ലിൻ ചേട്ടനെ ആശുപത്രി കൊണ്ടുപോകാം.
പക്ഷേ ഫ്രാങ്ക്ലിൻ ബ്ലൂ ഗാങ് അല്ലേ?
ഈ സമയത്ത് നമുക്ക് ബ്ലൂവും റെഡും ഒന്നും നോക്കി നിന്നിട്ട് കാര്യമില്ല. ഒരാളുടെ ജീവനാണ് വലുത്. ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഞങ്ങൾ രക്ഷിക്കാം ചേട്ടനെ.
Thank you so much guys. നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മരിച്ചേനെ.
അവരാ പാവം ചോപ്പിനെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഓർത്തിട്ട് പേടിയാകുന്നുണ്ട്. എങ്ങനെയെങ്കിലും ചോപ്പിനെ രക്ഷിക്കണം. ചോപ്പിനെ രക്ഷിച്ച് അവന്മാർക്കെതിരെ പകരം വീട്ടണം.
ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഫ്രാങ്ക്ലിൻ ചേട്ടൻ തൽക്കാലം റെസ്റ്റ് എടുക്ക്. നമുക്കെല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് നമുക്ക് പോയി റിവെഞ്ച് എടുക്കാം.
ഞാനൊരിക്കലും കരുതിയില്ല അവരിങ്ങനൊരു ചതി ചെയ്യുമെന്ന്. ഞാൻ കരുതിയത് ആ ചോപ്പിനെ അവർ വെറുതെ വിടുമെന്നായിരുന്നു.
സാരമില്ല ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങൾ കൂടെ ഉണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ചോപ്പിനെ നമുക്ക് തിരിച്ചെടുക്കാം. ഗൈസ്, നമുക്ക് നമ്മുടെ ചോപ്പിനെ രക്ഷിക്കണം. നമ്മുടെ വീടും സ്ഥലവും നമുക്ക് തിരിച്ചു മേടിക്കണം. അവന്മാരെ ഫേസ് ചെയ്യാൻ തയ്യാറായിക്കോ. ഇത് ഫ്രാങ്ക്ലിന്റെ രണ്ടാം വരവാണ്. ഈ വരവന്മാർ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല.
അത്രയുള്ളൂ ഫ്രാങ്ക്ലിൻ ചേട്ടാ. കമോൺ, നമുക്ക് അവന്മാരെ ഒരു പാഠം പഠിപ്പിക്കാം.
തയ്യാറായിട്ട് നിന്നോ ഗ്രീൻ ഗ്യാങ്ങേ. ഈ ഫ്രാങ്ക്ലിൻ ആരാന്ന് ഇനിയേ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. ഗൈസ്, ആ ഗ്രീൻ ഗ്യാങ്ങിനെ ഞങ്ങൾ തോൽപ്പിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ച വീഡിയോയിൽ നിങ്ങളുടെ പേര് കമന്റ് ഇടുക ഗൈസ്. നിങ്ങളുടെ പേര് നിങ്ങളിപ്പോൾ കമന്റ് ഇട്ടാൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഒരു സർപ്രൈസ് ഉണ്ട്.
ഗ്രീൻ ഗ്യാങ്ങേ, ഇവന്മാരൊക്കെ ഏതാ? ഇവന്മാരൊക്കെ വിളിച്ചിട്ടാണോ നിങ്ങൾ എന്നെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്?
അതെ ബോസ്, ഇവന്മാര് വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
<laughs> ഒരു ബ്ലൂ ഗ്യാങ് കഴിഞ്ഞപ്പോ ഒരു റെഡ് ഗ്യാങ്ങോ? ഇവന്മാരെ നമ്മൾ ഒതുക്കേണ്ടിയിരിക്കുന്നു. എടാ കൊച്ചിറക്ക, നിനക്ക് എന്താടാ വേണ്ടേ?
ആരാണോ താൻ കൊച്ചിറക്കാന്ന് വിളിക്കുന്ന പടുക്കളവ?
കൊച്ചിറക്കൻ അത്ര വെടുപ്പല്ലല്ലോടാ.
മര്യാദയ്ക്ക് നീ സിറ്റിന്ന് പോയിക്കോ, അതാണ് നിനക്ക് നിന്റെ ഗ്രീൻ ഗ്യാങ്ങിന് നല്ലത്. അല്ലെങ്കിൽ ഞങ്ങൾ റെഡ് ഗ്യാങ് ആരാന്ന് നീക്ക് തിരിച്ചറിയും.
ഓഹോ, അത്രയ്ക്കായോ നീ? എന്നാ പിന്നെ ഞങ്ങൾക്കൊന്നും അറിയണല്ലോ. കാണിച്ചതാ നീ എന്നിട്ട് റെഡ് ഗ്യാങ്ങും ആരാന്ന്.
വേണ്ട വേണ്ട, റെഡ് ഗ്യാങ്ങിനോട് കളിക്കാൻ നിക്കണ്ട. ഞങ്ങളുടെ ഒരു മെയിൻ ആളുണ്ട്, അയാള് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇടിച്ചിടും.
ഓഹോ, അങ്ങനെയാണോ? എന്നാ അവരെ തന്നെ ആദ്യം അടിക്കണം. വിളിക്കടാ അവനെ.
വിളിച്ചാ നീ ഞെട്ടും.
നീ ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കടാ അവനെ.
എന്നാ പിന്നെ നിന്റെ ആഗ്രഹം പോലെ ആയിക്കോട്ടെ. റെഡ് ഗ്യാങ്ങിന്റെ സ്വന്തം ഫ്രാങ്ക്ലിൻ ചേട്ടാ.
ഫ്രാങ്ക്ലിൻ എന്നാണ് പേര്, ജീവിതം ഒരു കടക്ക്. ഗെറ്റോയിൽ ജനിച്ചു സ്വപ്നങ്ങൾ ഉള്ളുള്ളിൽ ഒഴുക്കി.
ഞാൻ എത്തിപ്പോയടാ ഷിൻചാനെ.
പൈസ വേണം, റെസ്പെക്ട് വേണം.
എന്നിവന്മാരെ ഞാനൊരു പാഠം പഠിപ്പിക്കും. ഞാൻ ആരാന്ന് ഇവന്മാർക്ക് അറിയില്ല.
ഫ്രാങ്ക്ലിൻ എന്നാണ് പേര്, ജീവിതം ഒരു കടക്ക്.
എടാ മൊട്ടെ, നീ എന്താ കരുതിയേ? നീ ആ സിറ്റി അങ്ങ് പിടിച്ചെടുത്തെന്നോ?
ഗെറ്റോയിൽ ജനിച്ചു സ്വപ്നങ്ങൾ ഉള്ളുള്ളിൽ ഒഴുക്കി.
ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങും റെഡ് ഗ്യാങ്ങും ഈ സിറ്റിയിൽ ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങും റെഡ് ഗ്യാങ്ങും ഒന്ന് തന്നെയാടാ.
പൈസ വേണം, റെസ്പെക്ട് വേണം.
എന്നെയും ഷിൻചാനെയും ആർക്കും പിരിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ ഒരുമിച്ച് നിന്നാൽ സ്ട്രോങ് അല്ലടാ, ഡബിൾ സ്ട്രോങ് ആ.
ഫ്രാങ്ക്ലിൻ എന്നാണ് പേര്, ജീവിതം ഒരു കടക്ക്.
നിനക്കുള്ള പണി ഇതാ ഞാനിപ്പോ തരുന്നുണ്ട്, നീ കാത്തിരിക്ക്.
ഗെറ്റോയിൽ ജനിച്ചു സ്വപ്നങ്ങൾ ഉള്ളുള്ളിൽ ഒഴുക്കി.
എടാ നീയൊക്കെ എന്താടാ കരുതിയത്?
പൈസ വേണം, റെസ്പെക്ട് വേണം.
നീയൊക്കെ എന്റെ സിറ്റിയിൽ വന്ന ഞങ്ങളുടെ റെഡ് ഗ്യാങ്ങിനെയും ബ്ലൂ ഗ്യാങ്ങിനെയും തകർക്കാന്ന് കരുതിയോ? ഈ ഫ്രാങ്ക്ലിൻ ആരാ നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ?
നന്മയ്ക്ക് വേണ്ടി പോരാടി വഴികൾ കൂടുതലും ചതിയുണ്ട് നേരത്തെ.
ഇപ്പൊ കാണിച്ചല്ലടാ ഈ ഫ്രാങ്ക്ലിൻ ആരാന്ന് നിനക്കൊക്കെ. നിന്റെയൊക്കെ ഒരു ഗ്രീൻ ഗ്യാങ് ഇന്നാ പിടിച്ചോടാ ഈ ചവിട്ട്.
ഓരോ ദിവസവും ഒരു യുദ്ധം ഞാൻ ജയിക്കാൻ തീരുമാനിച്ച് ഫ്രാങ്ക്ലിൻ വന്ന് ലോസ് സാന്റോസ് ഭയന്നു.
ഇതാടാ നിനക്കുള്ള അടി. ഇവന്മാർക്ക് ഈ ഫ്രാങ്ക്ലിൻ ആരാന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇനി മേലെ ഞങ്ങളോട് കളിക്കാൻ വന്നേക്കരുത് നീയൊന്നും.
ലമ്മാർ എന്ന സുഹൃത്ത് ഒരുപാട് മോശം നടപടികൾ.
ആര് വന്നാലും എത്ര പേര് വന്നാലും ഈ ഫ്രാങ്ക്ലിൻ അടിച്ചിടും. ഫ്രാങ്ക്ലിൻ അതൊന്നൊരു പ്രശ്നമല്ല.
മൈക്കൽ ക്രാവർ അവരും എനിക്ക്.
കഴിഞ്ഞോ ഷേർഖാൻ? അതോ ഇനി ആരെങ്കിലും ഉണ്ടോ ബാക്കി? നിന്റെയൊക്കെ ഗ്രീൻ ഗ്യാങ്ങിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിടടാ. ഞാൻ ഇനിയും അവന്മാരെ അടിക്കും. എനിക്ക് അടിക്കാൻ ഒരു പേടിയുമില്ല. ആര് വന്നാലും ഞാൻ ഇടിച്ചിടും. എന്റെ കൂടെ നമ്മുടെ ഫാൻസ് ഉണ്ട്.
<laughs> Franklinനെ, നിന്റെ പട്ടിക്കുട്ടി ഇപ്പോഴും എന്റെ കയ്യിലാണ്.
എടാ മണ്ട, നീ ഒന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു നോക്ക്.
മച്ചാനെ, എന്നെ അപ്പഴേ ഇവർ തൂക്കി. ഈ പട്ടിക്കുട്ടി ഇവർ രക്ഷപ്പെടുത്തി. ഈ Franklinും ഈ Shinchanും ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നിസ്സാരക്കാരല്ല മച്ചാനെ. നമുക്ക് ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്.
എന്താടാ നിനക്കിനി അടി വേണോ?
ഓ വേണ്ട വേണ്ട Franklinനെ, ഞാനെല്ലാം തിരിച്ചെഴുതി തരാം. ഞങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളാം.
അത്രേ ഉള്ളൂ. ഓ എടാ ഷിൻചാനെ, ഒരുവിധം അങ്ങനെയെല്ലാം അവസാനിച്ചു. നമ്മളെ റെഡ് ഗ്യാങ്ങും ബ്ലൂ ഗ്യാങ്ങും ഒക്കെ ഇപ്പൊ ഫ്രണ്ട്സ് ആയില്ലേ?
അതൊക്കെ അത്രയുള്ള ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഞാനെപ്പോഴും പറഞ്ഞില്ലേ നമ്മളൊക്കെ ഫ്രണ്ട്സ് ആവുമെന്ന്.
ഏതല്ലേ ഈ ബ്ലൂ ഗ്യാങ്ങിനെ റെഡ് ഗ്യാങ്ങിനെ ഒരുമിച്ച് കാണുമ്പോ തന്നെ ഒരു സന്തോഷം. നമ്മളാ ഗ്രീൻ ഗ്യാങ്ങിനെ ഒരുമിച്ച് ഒന്ന് ഓടിച്ചു കളഞ്ഞില്ലേ ഈ സിറ്റിന്ന്.
പിന്നെ അല്ല, ഫ്രാങ്ക്ലിൻ ചേട്ടന്റെ ഒരു ഫൈറ്റ് ആയിരുന്നു ഫൈറ്റ്. അതൊക്കെ ഏതാ സീന്, വിഷയമായിരുന്നു ഫൈറ്റ്.
എടാ ഷിൻചാനെ, എനിക്ക് ഡ്രസ്സ് അങ്ങോട്ട് ഇഷ്ടമായി. ഈ ഡ്രസ്സ് നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാ?
അത് നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാൻസ് തന്നതാണ് ഫ്രാങ്ക്ലിൻ ചേട്ടാ. നമ്മുടെ റെഡ് ഗ്യാങ് വേഴ്സസ് ബ്ലൂ ഗ്യാങ്ങിന്റെ കഴിഞ്ഞ പാർട്ട് വീഡിയോയിലകത്ത് കമന്റ് ഇട്ടിരിക്കുന്നവരുടെ പേരാണിത്.
ഓഹോ അങ്ങനെയാണോ? അപ്പൊ ഈ വീഡിയോക്ക് കമന്റ് ഇടുന്നവരുടെ പേര് നമ്മൾ എവിടെ കൊണ്ടുവരും?
ഈ വീഡിയോയിൽ കമന്റ് ഇടുന്നവരുടെ പേര് നമ്മൾ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരും. So guys, red gang versus blue ഗ്യാങ്ങിന്റെ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ പേര് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കമന്റ് ഇട്ടോളൂ ഗൈസ്. പിന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.
ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 1000 ആണ് ഗൈസ്. അപ്പൊ 1000 ലൈക്സ് അടിച്ച് പൊളിക്ക്.
അപ്പൊ എന്തായാലും ഫ്രാങ്ക്ലിൻ ചേട്ടൻ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായല്ലോ, നമ്മളെ റെഡ് ഗ്യാങ് തന്നെയാണ് ഈ സിറ്റിയിലെ ബെസ്റ്റ്.
ഞാനത് സമ്മതിച്ചിട്ടില്ല. നമ്മള് ബ്ലൂ ഗ്യാങ് തന്നെയാണ് ബെസ്റ്റ്. നമ്മൾ ഒരുമിച്ച് എന്ന് വെച്ചിട്ട് നമ്മള് ബ്ലൂ ഗ്യാങ് തന്നെയല്ലേ ബെസ്റ്റ്. നിങ്ങൾ എത്ര ചലഞ്ചസാണ് നമ്മൾ തോപ്പിച്ചിരിക്കുന്നത്
ഓഹോ, അത്രയ്ക്കായോ? എങ്കിൽ നമുക്ക് വീണ്ടും ഒന്ന് ഏറ്റുമുട്ടാം. ഞാൻ കാണിച്ചു തരാം റെഡ് ഗ്യാങ്ങാണ് ബെസ്റ്റ് എന്ന്.
ഗൈസ്. അറിയാലോ നിങ്ങൾക്ക്, അടുത്ത പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കമന്റ് ഇട്ടോളൂ പാർട്ട് 3 എന്ന്. എങ്കിൽ ഞങ്ങൾ red gang versus blue gang part 3 വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും.
ഓഹോ ഗൈസ്, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, പൊളിക്കൂ.